ഗാനഗന്ധർവൻ യേശുദാസ് കണ്ണൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്.
യേശുദാസ്.
അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്.
സുഹൃത്തുക്കളെ, ജസ്ന സലീമിനെ കുറിച്ചിട്ടുള്ള എന്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വീഡിയോ ആയിരിക്കും ഇത് എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അവരെ പറ്റിയിട്ട് ഞാൻ അവരുടെ guruvayur അമ്പലത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ചില പരിപാടികളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഒരു കേക്ക് മുറി അതുമായി ബന്ധപ്പെട്ട അവസാനം കോടതി അടക്കം ഇടപെടുന്ന രീതി ഉണ്ടായി. ജസ്ന സലീമിനെ പോലുള്ള ആളുകൾ ആ guruvayur അമ്പലത്തിലേക്ക് കയറരുതെന്നും അവിടെ വന്നിട്ട് ഈ കേക്ക് മുറിക്കുന്ന പരിപാടികളൊക്കെ നിർത്തണമെന്നും അവിടെ ഒരുപാട് പേര് റീലുകൾ എടുക്കാൻ വേണ്ടി മാത്രം വരുന്നെന്നും അത് റീലുകൾ എടുക്കുന്ന സ്ഥലമല്ലെന്നും അത് ഭക്തിപ്രധാനമായിട്ട് ഹിന്ദുക്കൾ ആരാധിക്കുന്ന സ്ഥലമാണെന്നും അതിനതിന് വിട്ടുകൊടുക്കണമെന്നും വിവാഹത്തിനും മറ്റും വരുന്ന ആൾക്കാരൊക്കെ ഫോട്ടോ എടുപ്പ് മാത്രം നടത്തി വളരെ പെട്ടെന്ന് അവിടെ പോകണമെന്നും മറ്റു ഭക്തർക്ക് ശല്യമുണ്ടാക്കരുന്ന രീതിയിലൊക്കെ ഇപ്പോ കോടതി അടക്കം ഇടപെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടായി എത്തി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. jesna salim കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ അതിന് കുറ്റം പറയുന്നില്ലല്ലോ, ഒരിക്കലും ഞാൻ അതിന് കുറ്റം പറയില്ല. എങ്ങനെയാണ് ബിസിനസ്സിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത് ഓരോരുത്തരുടെ ഐഡിയ ആണ്. അവര് ചിത്രം വരയ്ക്കുന്നവരാണ്. ഞാൻ അറിഞ്ഞിടത്തോളം ട്രേസിങ് ചിത്രങ്ങളാണ് അവർ ചെയ്യുന്നത്. നോക്കി വരയ്ക്കുക അല്ലെങ്കിൽ അത് കോപ്പി എടുക്കുന്ന രീതിയിലുള്ള ഒരു സംഗതിയാണ് ചെയ്യുന്നത്. ഒരു അപാര ചിത്രവരക്കാരിയൊന്നുമല്ല, ചിത്രം വര കൊണ്ട് ഒരു വലിയ ഉത്തുംഗ ശൃംഗത്തിലെത്തിയ ഒരാളൊന്നുമല്ല jesna salim. ഒരു സാധാരണ ചിത്രവരക്കാരിയാണ്. പക്ഷെ ആ ചിത്രങ്ങൾ അവർക്ക് നന്നായിട്ട് വിൽക്കണമെങ്കിൽ ഈ ചിത്രങ്ങളെല്ലാം ഹിന്ദു ദൈവമായിട്ടുള്ള കൃഷ്ണന്റെ ചിത്രങ്ങളാണ്. ആ കൃഷ്ണ ചിത്രം വരയ്ക്കുന്നത് ഒരു മുസ്ലിം ആയിട്ടുള്ള jesna salim ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹിന്ദുക്കൾ ഇത് കൊണ്ടുപോയിട്ട് ആഘോഷിക്കാനൊക്കെ നല്ല സാധ്യതയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഹിന്ദുക്കൾ ജസ്ന സലീമിനെ ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ഒരു മുസ്ലിം വരച്ച ഒരു ഹിന്ദു ദൈവത്തിന്റെ ചിത്രം എന്ന രീതിയിൽ അവരുടെ ചിത്രങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഗംഭീര തിരക്കായി. മോദിജി അടക്കം വന്ന സമയത്ത് ഒരു വരച്ച ഒരു കൃഷ്ണന്റെ ചിത്രം അവർക്ക് സമ്മാനിക്കാനുള്ള ഒരു അവസരമൊക്കെ അവർക്ക് കിട്ടുകയുണ്ടായത്. അങ്ങനെ അടക്കം ഗംഭീരമായിട്ട് ആഘോഷിക്കപ്പെട്ട ഒരാളാണ്. അവരെ പ്രൊഫൈൽ പിക്കിൽ ആ ചിത്രങ്ങളൊക്കെ കാണാം. ഈ അടുത്ത സമയത്ത് ഞാൻ ഇനി guruvayurൽ വരുന്നില്ല, ഒരു കേക്ക് മുറിക്കുന്നില്ല തരത്തിലൊക്കെ ഒരു പോസ്റ്റൊക്കെ അവർ ഇട്ടായിരുന്നു. ഇപ്പോഴിതാ അവരെ വിളിച്ച ഒരു കോൾ റെക്കോർഡ് ഉണ്ട്. ആ കോൾ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രസകരമായ ചില കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് കേട്ടു നോക്കൂ.
ആ കോടതി കണ്ടായിരുന്നോ?
ആ, ആ, കണ്ടിരുന്നു കണ്ടിരുന്നു.
എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
ഏയ്,
പ്രത്യേകിച്ച് അഭിപ്രായം ഒരു അടിയായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഒരു വിധി വന്നതില്?
ഞാനൊരാൾ മാത്രമല്ല guruvayur അമ്പലത്തിന്റെ മുമ്പിൽ റീലെടുക്കുന്നതും കാര്യങ്ങളും അനേക ആൾക്കാർ ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഞാനും ചെയ്തത്. അല്ലാതെ എനിക്ക് guruvayur അമ്പലം എന്ന് പറയുന്നത് മുൻപരിചയമൊന്നുമില്ലല്ലോ. ഞാൻ 11 വർഷമായിട്ടല്ലേ ഉള്ളൂ പോകൽ തുടങ്ങിയിട്ട്. എന്റെ പേരിലാണ് അത് വന്നത്. അതിൽ വിഷമമുണ്ട്. കാരണം അങ്ങനത്തെ ഒരു രീതി വന്നത്. ഇപ്പോഴും ഞാൻ പറയാതെ ഞാൻ അതിൽ നിന്നിട്ട് ഉപയോഗിക്കാത്തൊരു കേക്കാണ് ഞാൻ അവിടുന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് അവർ കളഞ്ഞത്. ഇല്ലാത്തതുണ്ട് എന്ന് പറഞ്ഞപ്പോഴൊരു വിഷമം.
നമ്മുടെ guruvayur അമ്പലത്തില് ഇവരൊക്കെ കയറിയിട്ട് ഒരു കേക്ക് മുറിയുടെ ഭാഗമായി ബന്ധപ്പെട്ട് അവിടെ എന്തൊരു ആരൊക്കെ ആയിട്ടൊരു കമന്റ് അടിച്ചതിന്റെ ഭാഗമായിട്ട് വഴക്കുകളൊക്കെ ഉണ്ടാവുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മറ്റുള്ളവർക്ക് അത് ശല്യമായിട്ട് മാറി. അത് അവസാനം കോടതി എത്തുന്നു, വിധിയെന്നു. അത് അവർക്ക് വലിയ വിഷമമായി എന്ന് പറയുന്നത്. പക്ഷെ അവർ പറയുന്നത് ഞാൻ മാത്രമല്ലല്ലോ എന്നുള്ളതാണ്, മറ്റുള്ള ആളുകൾ അവിടേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ പ്രശ്നമുണ്ട്, ഇവർ മാത്രമാണ് അവിടെ കേക്ക് മുറിച്ചുള്ളൂ, ഇവർ മാത്രമാണ് അവിടെ വന്നിട്ട് ഈ കമന്റ് അടിച്ച ആൾക്കാരുമായിട്ടൊക്കെ തല്ലുണ്ടാക്കിയിട്ടുള്ളൂ. അതാണ് പ്രശ്നമായത്. ചുരുക്കി പറഞ്ഞാൽ അതാണ് അവിടുത്തെ ഒരു വലിയ വിഷയം എന്ന് എനിക്ക് തോന്നിയത്.
ഇപ്പോഴത്തെ ജനറേഷൻ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടതുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു guruvayur അമ്പലത്തിലല്ല, ഏതൊരു അമ്പലത്തിൽ പോയാലും എല്ലാവരും റീലെടുക്കും.
തീർച്ചയായും.
പക്ഷെ എന്റേത് മാത്രം ഇവർക്ക് വിഷയമായത് എന്റെ തലയിലുള്ള തട്ടമാണെന്ന് എനിക്കറിയാം.
അത് ചിലൊരു കമന്റ് രൂപേണ ചോദിക്കണ്ട്, ജസ്നക്ക് ഹിന്ദു ആയിക്കൂടെ?
സ്വാഭാവികമാണ്. ഒരുപാട് പേര് ഇപ്പൊ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ട്. യുവാക്കളുടെ ഒരു ഗംഭീരമായിട്ടുള്ള പ്ലേസ് തന്നെയാണത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. എവിടെ പോയി കഴിഞ്ഞാൽ ഞാൻ ഇന്ന സ്ഥലത്ത് പോയിരിക്കുന്നത് നാട്ടുകാരെ ഒന്നും അറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യും, അവിടെ പോകും, അവിടെ പോയിട്ട് റീലുകൾ എടുക്കും, റീലുകൾ എന്തെങ്കിലുമൊക്കെ അഭിനയിച്ച് റീലുകൾ കൊടുക്കും. ഭയങ്കര ഭക്തി പ്രധാനമാണ് ഞാനെന്നൊക്കെ നാട്ടുകാരെ അറിയിക്കും. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമാണ്, കമന്റ് കിട്ടും, അത് ഷെയർ കിട്ടും, അങ്ങനെയുള്ളൊരു അപാരമായിട്ടുള്ള സന്തോഷത്തിലേക്കൊക്കെ ആളുകൾ എത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായത്, ജസ്ന സലീമോട് മിക്ക ആൾക്കാരും ചോദിക്കുന്നത്, ഇത്ര വലിയ സ്നേഹമാണ് guruvayur അമ്പലത്തിനോടും ഗുരുവായൂരപ്പനോടെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് മതം മാറിക്കൂടെന്നാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ജസ്ന സലീമിനുണ്ട്. ആ ഉത്തരത്തെ നമ്മൾക്ക് അംഗീകരിച്ചേ ഒക്കൂ എന്നുള്ളതാണ്. നമുക്ക് ആ ഉത്തരം ഒന്ന് കേൾക്കാം.
ഒരു കാര്യം, നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസ് കണ്ണനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നോണ്ടല്ലേ കണ്ണന്റെ പാട്ട് പാടുന്നത്. അദ്ദേഹത്തിനോട് എല്ലാവരും മതം മാറാൻ പറയാത്തത്? അദ്ദേഹത്തിന് മതം മാറിയ ഉള്ളിൽ കയറിക്കൂടെ എന്ന് ആരും എന്താ ചോദിക്കാത്തത്?
നല്ലൊരു വൃത്തിയായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഗാനഗന്ധർവൻ യേശുദാസിനോട് എന്താണ് ആരും മതം മാറാൻ എന്ന് പറയാത്തത്? അദ്ദേഹം ഇങ്ങനെ അവിടെ കയറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ യേശുദാസിന് അതിലുള്ള ഉത്തരം വളരെ സ്പഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, വിശ്വാസികളായിട്ടുള്ള ഹിന്ദു മതത്തെ വിശ്വസിക്കുന്ന ഏത് മതസ്ഥനായിക്കൊള്ളട്ടെ, ഹിന്ദു മതത്തിൽ വിശ്വസിക്കുകയും ഹിന്ദു ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാ മതസ്ഥനും അവിടെ കയറാൻ കഴിയുന്ന ഒരവസ്ഥ വരുന്ന നിമിഷത്തിൽ മാത്രമാണ് ഞാൻ അവിടെ കയറുകയുള്ളൂ എന്ന് നമ്മുടെ യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. യേശുദാസിന് പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണനയൊന്നും വേണ്ട.
അങ്ങനെ എനിക്ക് മാത്രമായിട്ട് യേശുദാസ് കയറിക്കോട്ടെ, ഭയങ്കര ഒരു ഭക്തനാണ്, കൃഷ്ണ ഭക്തനാണ്, യേശുദാസ് മാത്രം കയറിക്കോട്ടെ എന്ന അവസ്ഥയിൽ എനിക്കൊരു പ്രിവിലേജും വേണ്ട. എന്നെ പോലെ ഗുരുവായൂരപ്പനെ മനസ്സറിഞ്ഞ് ആരാധിക്കുന്ന ഏതൊരാളായിക്കോട്ടെ, ഏത് മതസ്ഥനും ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും അവിടെ മനസ്സുകൊണ്ട് അവിടെ ആരാധിക്കുന്ന ആളുകൾക്ക് കയറാൻ കഴിയുന്ന ഒരു പ്രദേശമായിട്ട്, അതും അവിടുത്തെ ആചാര അനുഷ്ഠാനമൊക്കെ പാലിച്ച് കയറാൻ കഴിയുന്ന ഒരു പ്രദേശമായിട്ട് guruvayur അമ്പലം എന്നാണോ മാറുന്നത്, അന്ന് മാത്രം ഞാൻ കയറുകയുള്ളൂ എന്ന് നമ്മുടെ യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ബൈറ്റ് ഒന്ന് കേൾക്കാവുന്നതാണ്.
നമ്മളെ സമൂഹത്തിൽ പറയുന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മാങ്ങയുള്ള മാവിനെ കല്ലെറിയുള്ളൂ എന്നുള്ളത് ഏറ്റവും താഴത്തായിരിക്കണം, എന്നെ പോലെ ആയിരിക്കണം. എന്നെ പോലെയുള്ള മാവിനൊക്കെ കല്ലെറിഞ്ഞാൽ വേഗം കൊള്ളും. പക്ഷെ യേശുദാസ് സാറിനെ പോലെയുള്ള വ്യക്തിനെ പോലെയുള്ള ആൾക്കാരുടെ നേരെ ആരും കല്ലെറിയാനോ ഇതുപോലെ മതം മാറിക്കൂടെ എന്ന് ചോദിക്കാനോ ഒന്നും പോകുന്നില്ലാലോ.
അതെന്തൊക്കെ പറയുന്നത് നമുക്കത് കേൾക്കാം.
അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന് പറയുന്നത് കണ്ണനെ കാണണം എന്നുള്ളതാണ്. സത്യമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. guruvayur അമ്പലത്തിൽ കയറണം എന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എന്നും പറയുന്നു. എന്തുകൊണ്ട് ആരും പറയുന്നില്ല?
അത് കേട്ടോളൂ.
ഞാൻ അവസാനമേ കയറുള്ളൂ. അങ്ങനെയാണെങ്കിൽ എല്ലാം അവർ തൃപ്തിയോടുകൂടി മാറിക്കഴിഞ്ഞ് അത് പൂർണ്ണമായിട്ട് ആർക്കും ഇവിടെ പ്രവേശിച്ച് പൂജിക്കാം എന്നുള്ള ഒരു സ്ഥിതി വരുമ്പോ അവസാനമേ ഞാൻ കയറുള്ളൂ. അവസാനം എന്നുള്ളതിന്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് തീർത്ത് കയറാമെന്നുള്ള ദാസിന് വേണേ ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്താണ്. അതെനിക്കറിയാം, എനിക്ക് വേണ്ടേ വേണ്ട, അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. എന്റെ ഹൃദയത്തിലെ ഗുരുവായൂരപ്പന്റെ പാട്ട്, ഇങ്ങനെയുള്ള പാട്ടുകൾ പാടുമ്പോൾ എനിക്ക് ഞാൻ പൊട്ടിപ്പോകുന്ന ഇതാണ്. കേറാത്തതിന് ദുഃഖമൊന്നുമില്ല, ഇത് എന്റെ അകത്ത് വരുന്നുണ്ട്. പൂർണ്ണമായിട്ട് പറയാം.
അത് എല്ലാരും
എന്തായാലും ഇതാണ് യേശുദാസിന്റെ അഭിപ്രായമുള്ളത്. അത് മനസ്സിലുണ്ട്, അതിപ്പോ മതി എന്നുള്ളതാണ്. എല്ലാവർക്കും കയറാൻ കഴിയുന്ന സന്ദർഭം വരികയാണെങ്കിൽ അപ്പൊ ഞാൻ കയറിക്കോളാം എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി കേട്ടുകൊള്ളൂ.
ഈ ഫോട്ടോ ഫ്രെയിം ചെയ്യുന്നോണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ
അത് ഈ സംഗതി വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഫ്രെയിമിന്റെ പ്രശ്നമാണ്. ഈ ചിത്രങ്ങള് വളരെയധികം ലോ ക്വാളിറ്റി ചിത്രങ്ങളാണ്. ഇതിന് നിങ്ങൾ അതിനെ 5000 10,000 രൂപ ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇത്ര അധികമൊക്കെ അതിന് വിലയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഒരു ചിത്രം വരയ്ക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബിസിനസ് ഒക്കെ പോലെയൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര ദിവസം ചിത്രം വരയ്ക്കാൻ എടുക്കുന്നു, അതിന്റെ കൂലി കണക്കാക്കാം, അതിലുപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ ചെലവ് കണക്ക് കഴിഞ്ഞാൽ മിനിമം 5000 ഒക്കെ വരും, സ്വാഭാവികമാണ്. ഒരു ദിവസം ഒരു 3 ദിവസത്തെ കൂലി, ഒരു ദിവസം കൂലി ഒരു 1000 വെച്ച് കണക്കാക്കെ തന്നെ 3000 രൂപയായി ഒരു ചിത്രത്തിന്. പിന്നെ അതിന്റെ ഫ്രെയിം ഏതിലാ വരയ്ക്കുന്നത്, എന്ത് പെയിന്റ് ഉപയോഗിക്കുന്നത്, അതിന്റെ കൂടി ചെലവ് നോക്കുമ്പോൾ മിനിമം 4000 4500 റുപ്യൊക്കെ വരും, ഒരു സംശയമില്ല. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു 10,000 വാങ്ങിച്ചാലാണ് ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ലാഭം എന്ന് കിട്ടുള്ളൂ. അപ്പൊ അവർ ചിത്രത്തിന് വലിയ വിലയിട്ട് വാങ്ങിക്കുന്നുണ്ടൊന്നുമില്ലേ, അതിനൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും അവർ പറയുന്നതൊക്കെ തന്നെയാണ്.
ഫ്രെയിമിന്റെ ഒരു ചെറിയൊരു പീസിനാണെങ്കിൽ എത്ര പൈസയാവും എന്നുള്ളത് എനിക്കറിയാം. ഫാബ്രിക് പെയിന്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡ്രസ്സ് ഉപയോഗിച്ച അലയ്ക്കാ പോവുക പോലും ചെയ്യാത്ത പെയിന്റാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ റേറ്റ് ഒരു 15 സിസിക്ക് 25 രൂപയാണ്, അല്ലെ 10 മില്ലിക്ക് 25 രൂപ ഉള്ളുണ്ട്, 15 മില്ലിക്ക് 25 രൂപ ഉള്ളുണ്ട്. ബാക്കിയുള്ള 3D ഗോൾഡും സകല മെറ്റീരിയലും ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് ഇത്ര എക്സ്പെൻസ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ 4 ദിവസം കൊണ്ടാണ് വരയ്ക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ഫോട്ടോക്ക് 5000 രൂപ മേടിക്കുന്നതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ?
ഒരു വിരോധമില്ല സുഹൃത്തെ, 5000 വാങ്ങിക്കാം.
ആരെങ്കിലും അഭിപ്രായം?
കാരണം അതൊക്കെ വളരെ അത്രയെങ്കിലും വാങ്ങിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമായിരിക്കും എന്നുള്ളതാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇതാണ് ജസ്ന സലീമിന്റെ പുതിയ വിശേഷങ്ങൾ. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനിയൊന്നും ഇവരെ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം, പറയാൻ പറ്റില്ല.